നമസ്കാരം, രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട്, നിലമ്പൂർ. പ്രിയമുള്ളവരെ, പതിനാറാം നൂറ്റാണ്ടിന് മുമ്പേ മുഗളന്മാർ വരികയും അവിടെ ബാബർ നമ്മുടെ അയോധ്യ ക്ഷേത്രം പോലെ തന്നെ kalki ക്ഷേത്രമായ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീ കൽക്കിയുടെ ഒരു മഹാക്ഷേത്രം തച്ചുടച്ച് ആ ക്ഷേത്രത്തിൻ്റെ മുകളിൽ ഒരു മുഗളന്മാരുടെ ഒരു പള്ളി അവിടെ ഉയരുകയും പിന്നീട് പതിനാറാം നൂറ്റാണ്ടിന് ശേഷം മുസ്ലിം സമുദായത്തിൻ്റെ ഒരു ആരാധനാലയമായി കൊണ്ട് നടക്കുകയും ചെയ്തിരുന്നു. അതിനെ അനുകൂലിച്ചുകൊണ്ട് കോൺഗ്രസ് ഭരണകൂടം എക്കാലവും ഇതുപോലുള്ള മുസ്ലിം തീവ്രവാദ സംഘടനയുടെ ഒരു വക്താക്കളായിട്ട് പ്രവർത്തിച്ചിട്ടാണ് ഇവരെ ഈ നാട്ടിലെ അല്ലെങ്കിൽ ഭാരതത്തിലെ മുഴുവൻ ഹിന്ദുക്കളെയും വിഡ്ഢികളാക്കിക്കൊണ്ട് നമ്മുടെ ഈ ഒരു ക്ഷേത്രങ്ങളെല്ലാം നശിപ്പിച്ച ആളുകളുടെ പക്ഷത്ത് നിന്നുകൊണ്ടാണ് അന്നത്തെ ഭരണകൂടം നിലനിന്നിരുന്നത്. ആ ഒരു മോസ്ക് പള്ളി വീണ്ടും ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭരണത്തിൽ ഉത്തർപ്രദേശ് യോഗി ആദിത്യനാഥ് അവരുടെ നേതൃത്വത്തിൽ ആ പള്ളി വീണ്ടും അവിടുന്ന് നീക്കം ചെയ്ത് അതേ സ്ഥാനത്ത് കൽക്കിയുടെ മഹാക്ഷേത്രം അവിടെ ഉയരേണ്ടത് നമ്മുടെ ഓരോ രാജ്യസ്നേഹികളുടെയും ആവശ്യമാണ്. അവിടെ മുസ്ലിം തീവ്രവാദമെന്നോ ഹിന്ദു തീവ്രവാദമെന്നോ ഒന്നുമില്ല. ഇവിടെ ഇവിടെ തീവ്രവാദം എന്ന് പറയുന്നത് ഒറ്റ തീവ്രവാദമേ ഉള്ളൂ ഈ ഭാരതത്തിൽ. കാരണം അത് ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും മതമാണ് ഇസ്ലാം മതം എന്ന് പ്രചരിപ്പിക്കുന്ന ചില വ്യക്തികൾ. അതിൽ നല്ല മുസൽമാന്മാർ എപ്പോഴും സത്യം, ധർമ്മം, നീതിയിലൂടെ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. അന്നും ഇന്നും ഭാരതത്തിൻ്റെ സംസ്കാരത്തോട് യോജിച്ച് പ്രവർത്തിച്ച് ജീവിച്ച വന്ന ആളുകളാണ് ഇവിടുത്തെ നല്ല ഭൂരിഭാഗവും നല്ല മുസൽമാന്മാർ. എന്നാൽ ഒരു വിഭാഗം ആളുകൾ മുസ്ലിം തീവ്രവാദികളാണ്. തീവ്രവാദ സംഘടനകൾക്ക് അവർക്ക് പണം കൊടുത്തും എല്ലാ സംസ്കാരങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ശിലകളും ക്ഷേത്രങ്ങളും തച്ചുടച്ച് ഇസ്ലാം രാഷ്ട്രമാക്കി മാറ്റാൻ ആഹ്വാനം ചെയ്ത് നടക്കുന്ന കുറേ തീവ്രവാദ സംഘടനകളുണ്ട് ഇന്ത്യക്ക് പുറത്ത്. അവരുടെ വാലുകളായിട്ട്, അവരുടെ ഏജന്റുമാരായിട്ട്, സ്ക്വാഡുകളായിട്ട് ഈ ഭാരതത്തിൽ ഇവിടെ ഇവർ വിഹരിക്കുകയാണ്. അതിൻ്റെ ഭാഗമാണ് ഈ കാണുന്ന ഉത്തർപ്രദേശിലെ ഇപ്പോൾ കേൾക്കുന്ന സംഭാൽ kalki ക്ഷേത്രത്തിൻ്റെ കുറിച്ചുള്ള ഈ ഒരു പ്രശ്നങ്ങൾ. ഇന്ന് അഞ്ച് പേരെ മരണപ്പെട്ടിട്ടുള്ളൂ. ഈ അഞ്ച് പേർ തീവ്രവാദികളാണ് മരണപ്പെട്ടത്, സാധാരണ പാവപ്പെട്ട നാട്ടുകാരല്ല. ഇനിയും അഞ്ച് ലക്ഷം പേര് മരണപ്പെട്ടാലും ഭാരതത്തിൻ്റെ ആ നഷ്ടപ്പെട്ടു പോയ പ്രതാപം തിരിച്ചു പിടിക്കാൻ ഇതുപോലുള്ള എല്ലാ പള്ളികളും ഇതര മതസ്ഥർ കൈയടക്കി വെച്ച അല്ലെങ്കിൽ മതം മാറ്റത്തിന് വിധേയമാക്കി അവിടെയുള്ള ക്ഷേത്രങ്ങളെ മുഴുവൻ തച്ചുടച്ചിട്ടുള്ള, കേരളത്തിലാവട്ടെ, മലപ്പുറം ജില്ലയിലാവട്ടെ, ഉത്തർപ്രദേശിലാവട്ടെ, അല്ലെങ്കിൽ പഞ്ചാബിലാവട്ടെ, എല്ലാ ഭാഗങ്ങളിലുമുണ്ട്.
അതെല്ലാം മുഗളന്മാരുടെ അല്ലെങ്കിൽ ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്തൊക്കെയാണ് ഇതെല്ലാം ഏറ്റവും കൂടുതൽ നശിച്ചത് അല്ലെങ്കിൽ നശിപ്പിച്ചത്. ഇത് തിരിച്ച് ചോദിക്കുകയോ അല്ലെങ്കിൽ തിരിച്ച് വേണമെന്ന് പറയുകയോ അല്ലെ അതിന് നിയമം മൂലം അതിനെ നമ്മൾ വീണ്ടും ഹിന്ദുക്കളുടെ തന്നെ ആക്കി മാറ്റുന്നതിൽ എന്താണ് തെറ്റ്? കാരണം ഇതൊരു ഇസ്ലാം രാഷ്ട്രമല്ലല്ലോ, ഇതൊരു ക്രിസ്ത്യൻ രാഷ്ട്രമല്ല, ഇതൊരു ഹിന്ദു രാഷ്ട്രമാണ്. സനാതന ധർമ്മഭൂമിയായ ഭാരതത്തിൽ ഈ ക്ഷേത്രങ്ങളെല്ലാം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ, രണ്ടായിരം മൂവായിരം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പെയുള്ള സംസ്കാര പൈതൃകങ്ങളാണ് ഈ ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് ഭാരതത്തിൽ. ഇതെല്ലാം ഒരു കാലഘട്ടത്തിൽ പടയോട്ടം നടത്തി അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് പടയാളികളെ കൊന്നും കൊല വിളിച്ചും മതം മാറ്റിയും കൂടെ കൂട്ടി വന്ന മുഗളന്മാർ ഇതെല്ലാം സ്വന്തമാക്കി വെക്കുകയും തച്ചുടക്കുകയും ചെയ്ത് മുന്നേറി. എന്നാൽ അവർക്ക് മനസ്സിലായില്ല, കാലഘട്ടം മാറുകയാണ്, ഭാരതം ഭാരതം അത്യുന്നതങ്ങളിൽ സഞ്ചരിക്കുക എന്ന ഒരു കാലമാണിത്. ഇവിടെ ക്രിസ്ത്യാനികളും മുസൽമാന്മാരും നല്ല നല്ല മനുഷ്യരുണ്ട് ഇവിടെ. അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകളുമെല്ലാം കോൺഗ്രസ്സുകാരും അതുപോലെ തന്നെ മറ്റുള്ള ഹിന്ദു സംഘടനകൾ, സംഘപരിവാർ അടക്കമുള്ള എല്ലാവരും രാജ്യസ്നേഹത്തിന് മുൻതൂക്കം കൊടുക്കുന്ന ആ കാഴ്ചയാണ് ഇന്ന് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള തീവ്രവാദികളെ പള്ളികൾ അമ്പലങ്ങളെല്ലാം പൊളിച്ച് അത് പള്ളികളാക്കുക എന്ന് പറഞ്ഞത് അത് നല്ല മുസൽമാന്മാർ പോലും ഒരിക്കലും അതിനെ അംഗീകരിക്കില്ല, ഒരു കമ്മ്യൂണിസ്റ്റുകാരനും അംഗീകരിക്കില്ല, ഒരു കോൺഗ്രസ്സുകാരനും അംഗീകരിക്കില്ല. അതുകൊണ്ടാണ് ഈ ഉത്തർപ്രദേശിൽ ഇന്ന് നടക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സംഭവങ്ങൾ അനിഷ്ട സംഭവങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഗവൺമെൻറ് ഒരിക്കലും അല്ലെങ്കിൽ ഒരു ഹിന്ദുക്കൾ ഒരിക്കലും ഒരു ചർച്ചോ അല്ലെങ്കിൽ ഒരു പള്ളിയോ അതിനെ അവകാശവാദം ഉന്നയിച്ച് അത് ഞങ്ങളുടേതാണ് എന്ന് വെറുതെ പറയാറില്ല. അത് പറയുന്നത് മുസ്ലിങ്ങൾ മാത്രമാണ്. കാരണം മുസ്ലിങ്ങളിൽ നല്ല മനുഷ്യരല്ല, ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ആ തീവ്രവാദ സംഘടനയിൽപ്പെട്ട ആളുകളാണ്. അതിൽ സുന്നിയാവട്ടെ, മുജാഹിദാവട്ടെ, തബലീഗാവട്ടെ, ഇവരൊക്കെ തന്നെ കുറച്ച് പേര് മാത്രമേ അതിൽ നല്ല മനുഷ്യരുള്ളൂ. ബാക്കി എല്ലാവരും തന്നെ ഏതോ വിദേശ രാഷ്ട്രത്തിലുള്ള ചാരസംഘടനകളും പാകിസ്ഥാനിലടക്കമുള്ള തീവ്രവാദ സംഘടനകളുടെ ഒരു ചൂട്ടായിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു നാവായിട്ട് അല്ലെങ്കിൽ കരങ്ങളായിട്ട് പ്രവർത്തിക്കുകയാണ് ഇപ്പോൾ ഈ ഭാരതത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെല്ലാം. അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയ സകല ക്ഷേത്രങ്ങളും അല്ലെങ്കിൽ ക്ഷേത്ര സ്വത്തുക്കളും ഹിന്ദുക്കളുടെ ആരാധനാലയങ്ങളെല്ലാം തിരിച്ചു പിടിക്കണം, തിരിച്ചു പിടിക്കണം. അത് എത്ര വലിയ തീവ്രവാദികളുടെ കയ്യിലുള്ളതായിക്കോട്ടെ. കാരണം ഒരിക്കലും അന്യന്റെ മുതൽ ആഗ്രഹിക്കുന്നവരല്ല ഹിന്ദുക്കൾ. കാരണം എന്താണ്? ഇത് സനാതന ധർമ്മഭൂമിയാണ്. എല്ലാ മനുഷ്യരും എല്ലാ മതസ്ഥരും എല്ലാവരും ഒരുപോലെ തുല്യമായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് അന്നും ഇന്നും എല്ലായ്പ്പോഴും ഹിന്ദുക്കളുടെ നിലപാട്. അതിൽ ഈ അനീതികൾ വരുമ്പോൾ അതിനെ ശബ്ദമുയർത്തുമ്പോൾ അതൊരു തീവ്രവാദികളാണെന്നോ അല്ലെങ്കിൽ മഞ്ഞപ്പത്രങ്ങൾ വാഴ്ത്തുന്ന പോലെ ചില മഞ്ഞപ്പത്രങ്ങളുണ്ട്. ഈ മഞ്ഞപ്പത്രങ്ങൾ എന്ന് പറയുന്നത് ഇന്നത്തെ പത്രങ്ങളെല്ലാം, മുമ്പൊക്കെ മാതൃഭൂമിയൊക്കെ വളരെ സത്യം ധർമ്മനീതിയായിരുന്നു. എന്നാൽ ഇന്ന് മാതൃഭൂമി അടക്കമുള്ള, മനോരമ അടക്കമുള്ള, അല്ലെങ്കിൽ ദേശാഭിമാനി അടക്കമുള്ള സകല പത്രങ്ങളും സകല പത്രങ്ങളും തെമ്മാടിത്തരത്തിനും അതുപോലെ തന്നെ ഈ ഗുണ്ട നേതാക്കന്മാരൊക്കെ ഭരിക്കുന്ന കാലഘട്ടമാണല്ലോ ഇത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ സംസ്കാരത്തിന് മൂലച്യുതി വരും, സംഭവിക്കും, സ്വാഭാവികമാണ്. അപ്പം അതിനൊക്കെ ഈ സംഘപരിവാറും അതുപോലെ തന്നെ നല്ല മനുഷ്യരായ ആളുകളുടെയൊക്കെ കൂട്ടായ്മ രൂപപ്പെടുന്നത് സ്വാഭാവികമാണ്. തീർച്ചയായിട്ടും ഇനിയും എല്ലാ പള്ളികളും അമ്പലമാണെങ്കിൽ, പഴയ പള്ളി അമ്പലമാണെങ്കിൽ മാത്രം, അല്ലാതെ ഒരു കാരണവശാലും ഒരു പള്ളി പോലും തൊട്ടു പോകരുത്. ഒരു ക്രിസ്ത്യൻ ചർച്ച് പോലും ഒരു ഹിന്ദു സംഘടനകളും അല്ലെങ്കിൽ ബി ജെ പി ഗവൺമെൻറ് ആണെങ്കിലും തൊട്ടു പോകരുത്. എന്നാൽ അത് യഥാർത്ഥത്തിൽ ക്ഷേത്രമാണെങ്കിൽ ഏത് മുസ്ലിം തീവ്രവാദികളായിക്കോട്ടെ, ഏത് സംഘടനയായിക്കോട്ടെ, അവരുടെ കയ്യിലാണ് ഇപ്പോഴെങ്കിലും അത് തിരിച്ച് പിടിക്കുക തന്നെ വേണം. അത് ഇനിയുണ്ട് ഇനിയുണ്ട് പല പല സംസ്ഥാനങ്ങളിൽ ഇതുപോലെ വരാൻ കിടക്കുന്നു. അതിലൊരു ഒന്ന് മാത്രമാണ് തൃശ്ശൂരുള്ള പാലയൂർ പള്ളി. നമ്മുടെ പാലയൂർ പള്ളി അറിയാലോ, ശിവക്ഷേത്രം, പാലയൂർ ശിവക്ഷേത്രം അത് ക്രിസ്ത്യൻ ചർച്ചാക്കി മാറ്റിയില്ലേ. അതുപോലെ മുസ്ലിം സമുദായത്തിൻ്റെ കയ്യിൽ ഒരുപാട് അമ്പലങ്ങളുണ്ട്, ഒരുപാട് മനകളുണ്ട്, ഒരുപാട് ക്ഷേത്ര സ്വത്തുക്കളുണ്ട്. ഇതെല്ലാം വകമാറ്റി അന്നത്തെ വരുന്ന ഓരോരോ വില്ലേജ് ഓഫീസറും തഹസിൽദാരും താലൂക്ക് ഓഫീസറും എം എൽ എയും എം പിമാരും ഒക്കെ തീവ്രവാദ സ്വഭാവമുള്ള മുസ്ലിം സംഘടനകളായ ആളുകളുടെ വക്താക്കൾക്ക് ഹിന്ദുക്കളായ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് ആശയവുമായി വന്ന് മുപ്പത് വെള്ളിക്കാശിന് വേണ്ടി ഒറ്റുകൊടുക്കുന്ന ഒരുപാട് ഹിന്ദുക്കളുണ്ട്. ഇതുപോലുള്ള തീവ്രവാദ സംഘടനയ്ക്ക് മുസ്ലിം തീവ്രവാദികൾക്ക് രേഖകൾ മാറ്റി എഴുതി കൊടുക്കുന്ന സംഭവങ്ങളാണ്. അതൊക്കെ തന്നെ തിരിച്ചു പിടിക്കണം. അതിന് നമ്മൾ തിരിച്ചു പിടിക്കാൻ പോകുമ്പോൾ നിയമവുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ ആരും തന്നെ അതിനെ ഒന്നും മിണ്ടണ്ട, ഒഴിഞ്ഞു കൊടുക്കുക. കാരണം ഞങ്ങൾ മുപ്പത് കൊല്ലമായി, നൂറ് കൊല്ലമായി, അല്ലെങ്കിൽ അഞ്ഞൂറ് കൊല്ലമായി ഞങ്ങളുടെ കയ്യിലായിരുന്നു എന്ന് പറയുന്നതിലൊരു അർത്ഥമില്ല. കാരണം എന്താണ്, അത് അതിൻ്റെ അടിയിൽ ക്ഷേത്ര സം തെളിവുകളാണ്. അതിൽ സ്തൂപനങ്ങളാവട്ടെ, അല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ കിടക്കുന്ന മൺമറഞ്ഞ് കിടക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. എല്ലാം പുരാവസ്തു ഗവേഷകരെ ഒന്ന് കുഴിച്ചു നോക്കിയാൽ അറിയാം, അവിടെ നോക്കിയാൽ അറിയാം അതെല്ലാം ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളായിരുന്നു അതിൻ്റെ അടിയിൽ. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ട് ഹിന്ദുക്കൾക്ക് തന്നെ തിരിച്ചു കൊടുക്കേണ്ടതല്ലേ? അതാണ് സംഭാലിലും സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് സുപ്രീം കോടതി ജഡ്ജിമാർ വരെ മതേതരത്വം മണ്ണാങ്കട്ടയും പറഞ്ഞിരിക്കുകയല്ല വേണ്ടത്. ഹൈക്കോടതിയിലാണെങ്കിലും ശരി, സത്യം സത്യസന്ധമായ രീതിയിൽ തന്നെ അത് കണ്ട് അതിന് അനുകൂലമായ നിലപാടെടുക്കുകയാണ് ഏതൊരു നിയമപാലകരും ചെയ്യേണ്ടത്. അല്ലാണ്ട് ഇത് മതസൗഹാർദ്ദം തകർക്കും, അങ്ങനെയുള്ള വൃത്തികെട്ട വാക്കുകളൊന്നും പറയണ്ട. മതസൗഹാർദ്ദമൊന്നും തകരില്ല. നല്ല മനുഷ്യരും നല്ല മതക്കാരും എന്നും യോജിച്ചുകൊണ്ടിരിക്കും. അതാര് തെറ്റ് ചെയ്താലും അതിനെ അനുകൂലിക്കുകയല്ല വേണ്ടത്. രാഷ്ട്രീയപരമായിട്ടും മതപരമായ രീതിയിലൊക്കെ എതിർക്കുക തന്നെ വേണം. അത് ഹിന്ദു തെറ്റ് ചെയ്താൽ ഹിന്ദുക്കളോട് എതിർക്കണം. പക്ഷെ തെറ്റ് ചെയ്താൽ മാത്രം. മുസ്ലിങ്ങളാണ് തെറ്റ് ചെയ്തെങ്കിൽ അത് തെറ്റാണ്. ക്രിസ്ത്യാനിയാണ് തെറ്റ് ചെയ്തത്, ഒരു ഹിന്ദുവിൻ്റെ ആരാധനാലയമാണ് പൊളിച്ചിട്ട് അവിടെ ഒരു മുസ്ലിം പള്ളി ഉണ്ടാക്കി, അല്ലെങ്കിൽ അവിടെ ഒരു ക്രിസ്ത്യൻ ചർച്ച് ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞാൽ ആ ചർച്ചും ആ പള്ളിയൊക്കെ പൊളിച്ചു മാറ്റണം. വീണ്ടും അത് പഴയ സ്ഥാനത്ത് ഏത് ക്ഷേത്രമായിരുന്നുവോ അതിന് വീണ്ടും ഉയർത്താൻ വേണ്ടി എല്ലാ മതസ്ഥരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മതേതരത്വം കാത്തു സൂക്ഷിക്കുകയാണ് വേണ്ടത്. അതിൻ്റെ ഒരുക്കങ്ങളാണ് നമ്മുടെ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രം. ഈ നിലമ്പൂരിൽ, ഈ ഭാരതഭൂമിയിൽ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രം ഉണ്ടാക്കുന്നത് തന്നെ, നിർമ്മിക്കുന്നത് തന്നെ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ചർച്ച ചെയ്യാനും അതിനു വേണ്ട യോജിപ്പ് ഉണ്ടാക്കാനും ഒരുമയുണ്ടാക്കാനും കൂടിയാണ്. അവിടെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഹൈന്ദവരെന്നെ ഒരു നൂറായിരം ജാതികളാണ്, ഒരുപാട് സംഘടനകളാണ്. ഇവരൊക്കെ തന്നെ ക്ഷേത്ര മഠങ്ങളായിട്ടും എല്ലാവരും ഒരുമയോടെ ഒത്തൊരുമയോട് കൂടിയിട്ട് ഇതിനെ കണ്ട് അതിൽ അനീതി ആരാണോ പ്രവർത്തിക്കുന്നത് അത് എല്ലാ മതസ്ഥരോടും, ക്രിസ്ത്യാനികളോടും മുസ്ലിങ്ങളോടും ഹിന്ദുക്കളോടും കൂടിയാണ്. കാരണം ഞാൻ ഒന്നിൻ്റെയും വക്താവല്ല, ഞാൻ ഒരു സ്വതന്ത്ര ചിന്താഗതിക്കാരനാണ്, ഞാൻ ഭാരതീയനാണ്, ഞാൻ ഹിന്ദുവാണെന്ന് അഭിമാനിക്കുന്നു. ഏ അപ്പം അതുകൊണ്ട് ഓരോ മനുഷ്യനും ഉണ്ടാവും. ഇപ്പം മുസൽമാൻ എന്തായാലും ഞാൻ മുസൽമാനാണ് എവിടെയും നിവർന്ന് പറയും. എന്താ കാരണം? അതാണ് അവൻ്റെ മതബോധം. അതുപോലെ ക്രിസ്ത്യാനി പറയും ഞാനൊരു ക്രിസ്ത്യാനിയാണ്. പക്ഷേ എന്നായിരുന്നാലും ഇതിൻ്റെയൊക്കെ ചരിത്രം വെച്ച് നോക്കുമ്പോൾ ഈ മുസൽമാനും ക്രിസ്ത്യാനികളൊക്കെ ഹിന്ദുക്കളായിരുന്നു എന്നത് അപൂർവം ചില ആളുകളെ പറയുന്നുള്ളൂ, പഠിപ്പിക്കുന്നുള്ളൂ വിദ്യാഭ്യാസ ഘട്ടങ്ങളിലൊക്കെ. കാരണം അതൊക്കെ അവർക്ക് കുറച്ചില്ല, നാണക്കേടാണ്. അത് കാളിയമ്മേൻ്റെ മകൻ്റെ മകൻ മതം മാറിയതാ എന്ന് പറയും. അല്ലെങ്കിൽ അവിടെ ദാക്ഷായണി അമ്മേൻ്റെ, അല്ലെങ്കിൽ കോരൻ്റെ, അല്ലെങ്കിൽ ചക്കിയുടെ, അല്ലെങ്കിൽ ചെള്ളിയുടെ, അല്ലെങ്കിൽ വിശ്വനാഥൻ്റെ, ഇങ്ങനെയൊക്കെ ഇവരുടെ പാരമ്പര്യമാണ് നമ്മളീ കാണുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ. പഴയ കാലത്ത് നമ്പൂരിമാരും നായന്മാരുമാണ് ഏറ്റവും കൂടുതൽ മതമാറ്റത്തിന് വിധേയമായ ആൾക്കാർ. ഇന്നത്തെ മുസ്ലിങ്ങളിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം നമ്പൂരിമാരാണ്. നമ്പൂരിമാരും അത് കാരണം ആദിവാസി ആളുകളെന്നും അത്ര വൃത്തിയില്ല എന്ന രീതിയിൽ കാഴ്ചപ്പാടിൽ ഈ പാവങ്ങളെ അകറ്റി നിർത്തുകയാണ് ചെയ്യുക. കാരണം പാടത്തും പറമ്പിലും ഇങ്ങനെ അടിമകളാക്കി വെക്കുമ്പോൾ എങ്ങനെയാണ് അവരെ നല്ല രീതിയിൽ നല്ല ഭക്ഷണമില്ല, വസ്ത്രമില്ല, ജീവിത നിലവാരമില്ല. അപ്പോൾ ആ പാവങ്ങളെയൊന്നും ആർക്കും വേണ്ട അന്നത്തെ കാലത്ത്. അവിടെ അന്ന് വെളുത്ത് തുടുത്ത് ഉണ്ടു ഉറങ്ങി പൂണിലും വലിച്ചു നീട്ടിയിരിക്കുന്നവനെ ചെന്നിട്ട് വലിയ സുപ്രഭാതത്തിൽ ചെന്നിട്ട് ആക്രമിക്കുകയാണ്. അവൻ്റെ വീടും കുടുംബമൊക്കെ കാണുന്നില്ലേ കഴുത്തറക്കും, അല്ലെങ്കിൽ ഭാര്യനെയും മക്കളെയൊക്കെ നശിപ്പിക്കും. അങ്ങനെ അങ്ങനെ അങ്ങോട്ട് അവിടെ സ്വന്തമാക്കും.
അവരൊക്കെ. അങ്ങനെ അവരൊക്കെ മതമാറ്റത്തിന് വിധേയമായ ആളുകളാണ് ഇന്നത്തെ മുസൽമാന്മാരിലും ക്രിസ്ത്യാനികളിലും നമുക്ക് ചുറ്റും കാണാം. ഇവരിലൊക്കെ തന്നെ ഒരു ഹിന്ദുത്വം അവരിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അവരുടെ സംസ്കാരത്തിലും അവരുടെ സംസാരത്തിലും അവരുടെ പെരുമാറ്റത്തിലും അവരുടെ ജീവിത നിലവാരത്തിലൊക്കെ തന്നെ ഒരു ഹിന്ദു ടച്ച് ഉണ്ട്. പല പല വീടുകളിലും പല ആളുകളും നമുക്ക് പോയി കണ്ടാൽ മനസ്സിലാക്കും. അതെല്ലാം ഇത് തന്നെ സംഭവം. അപ്പം അങ്ങനെ ഇരിക്കെ നമ്മൾ എന്തിനാണ് വർഗീയ വിഷം ചീറ്റുന്നത്? അവകാശം ആർക്കാണോ അത് അവർക്ക് കൊടുക്കുക. ബഹുമാനപ്പെട്ട ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ, ബി ജെ പി സർക്കാരാണ് ഇന്ന് ഭരിക്കുന്നത്. ഈ ഭരണം എന്നാണോ വലിച്ചു താഴെടാൻ രാഹുലിനും മറ്റും ശിങ്കിടികൾക്കും കഴിയുക, അന്ന് ഈ രാജ്യത്തിൻ്റെ അധപ്പതനായിരിക്കും. ഇവിടെയുള്ള ഓരോ ഹിന്ദുക്കളും സുരക്ഷിതരല്ല, അവരെല്ലാവരും അടിമകളായി മാറുന്ന ദിവസമായിരിക്കും അത്. മതേതരത്വം മതേതരത്വം എന്ന് പറഞ്ഞ പാവപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരും വിപ്ലവം വിപ്ലവം എന്ന് പറഞ്ഞ് നേതാക്കന്മാർക്ക് കാശുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി നടക്കുന്ന പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരൊക്കെ അന്നാണ് മനസ്സിലാക്കുക ഈ ഹൈന്ദവ സംഘടനകളിലും അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ഒരുമയുടെ പ്രാധാന്യം എന്താണെന്ന് അന്ന് അവർ പഠിക്കും. ഈ സംഘപരിവാർ ആർ എസ് എസ് എന്താണ്, ആരാണ് ഈ ആർ എസ് എസ്, എന്തിനു വേണ്ടിയാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം ഉണ്ടാക്കിയത്, ഇതൊക്കെ അന്നാണ് മനസ്സിലാക്കുക. കാരണം എന്താണ്, അവനവൻ്റെ വീട്ടിൽ കണക്ക് വരും വടിവാളും കുന്തവും കുടച്ചക്രമൊക്കെ ആയിട്ട്. അപ്പോഴാണ് നമ്മൾക്ക് മനസ്സിലാവുക ഇത് സമാധാനമായൊരു അന്തരീക്ഷം ജീവിക്കാനുള്ള ഒരു ഭൂമിയായി മാറില്ല, ഇതൊക്കെ കലുഷമായിരിക്കും. ജീവിതത്തിൽ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ നരകയാതന അനുഭവിക്കാൻ വരാൻ പോകുന്നേ ഉള്ളൂ. അതിൻ്റെ മുന്നോടിയാണ് ഈ ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ. എല്ലാ കള്ളന്മാരും കൊള്ളക്കാരും കൊലപാതകികളും മുസ്ലിം തീവ്രവാദികളും ഒന്നടങ്കം ഒറ്റക്കെട്ടായി ഒരു മരത്തിൻ്റെ ചോട്ടിൽ ഒരു കൊടക്കയുടെ കീഴിൽ ഇപ്പോൾ അവർ ഒത്തുകൂടിക്കൊണ്ടിരിക്കുക. എന്തിനറിയോ? സനാതനധർമ്മം നശിപ്പിക്കാൻ. ഇപ്പോൾ മുഖ്യമന്ത്രി സ്റ്റാലിനിലെ തമിഴ്നാട്ടിലത്തെ ഇയാളുടെ മകനുണ്ട് ഉദയനിധി സ്റ്റാലിൻ. ഈ വൃത്തികെട്ടവനറിയോ സനാതന ധർമ്മം ആരാണ്, ഇവൻ്റെ അച്ഛനാണ്, അവൻ്റെ അമ്മയാരാണ്, കരുണാനിധി ആരാണ്, അവരുടെ പാരമ്പര്യമാണെന്ന് അറിയോ? അതെല്ലാം ചില ഇതര മതത്തിലെ തീവ്രവാദികൾക്ക് തീരെഴുതി കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു താല്പര്യമാണ്. എന്നാൽ ഈ ജിഹാദികളാണ് നമ്മുടെ ഭാരതം ഇനി ഭരിക്കാൻ പോവുക എന്ന സത്യം ഇവനൊന്നും എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ഈ ഈ നാട്ടിലുള്ള രാജ്യത്തുള്ള മുഴുവൻ ക്ഷേത്രങ്ങളിലും ഉള്ള സ്വത്തുവകകളുടെ കണക്കെടുത്ത് നോക്കിയാൽ കോടാനുകോടി ഉറുപ്പ്യയുടെ ആസ്തികളാണ്. ഇതൊന്നും തന്നെ പാവപ്പെട്ട ഒരു ഹിന്ദുവിന് പോലും ഉപകരിക്കുന്നില്ല എന്നതാണ് സത്യം. ഒരു പ്രളയം വന്നാലോ അല്ലെങ്കിൽ ഒരു കലാപം വന്നാലോ യുദ്ധം വന്നാലോ അല്ലെങ്കിൽ ഇതുപോലുള്ള മുസ്ലിം തീവ്രവാദികൾ ഭാരതം പിടിച്ചെടുത്ത് ഇവിടെ അങ്ങനെ കൊല്ലാകൊല ചെയ്യുമ്പോൾ ഈ സ്വത്തുക്കളൊക്കെ അവർക്ക് വേണ്ടി കാത്തു സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണെന്നുള്ള സത്യം ഒരു അമ്പല കമ്മിറ്റിക്കാരും ഒരു ഹിന്ദുവും പറയുന്നില്ല. നല്ല നല്ല കാര്യങ്ങൾ ഇതുപോലെ പറയുമ്പോൾ അത് നമ്മൾ വർഗീയവാദിയാണ്, തീവ്രവാദിയാണ്, സംഘിയാണ്, ആർ എസ് എസ് ആണ്, വി എച്ച് പി ആണ്, ബജ്രംഗ് ദളാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ അല്ലെങ്കിൽ ഇതുപോലെ പറയുന്ന ആളുകളൊക്കെ മൂലക്കിരുത്തും. ആര്? ഒരു വിവരം അന്തം കുന്തമില്ലാത്ത കുട്ടി സഹാക്കന്മാരും വെറും മതേതരത്വം മതേതരത്വം എന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ പൊട്ടന്മാരായ കോൺഗ്രസ് പ്രവർത്തകരും. ഇവനൊക്കെ തന്നെ ചന്ദനക്കുറിയും തൊട്ട് അങ്ങാടി കൂടി ഇങ്ങനെ വിലസണമെങ്കിൽ, വിശാലമായി കണ്ടു കൈ നീട്ടി ഇങ്ങനെ നിവർന്ന് നടക്കണമെങ്കിൽ, ഈ ഭാരതം സുരക്ഷിതമായി ഭരിക്കണമെങ്കിൽ അത് ഹിന്ദുക്കളായ അല്ലെങ്കിൽ നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയിൽ മാത്രമേ കഴിയുള്ളൂ എന്ന തിരിച്ചറിവുകൊണ്ടാണ് കോൺഗ്രസ് പ്രവർത്തകനായ ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായതും പിന്നീട് ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു എളിയ ഒരു അനുഭാവിയാകുന്നതും. ശരിക്കേ നമ്മുടെ മഹാത്മാഗാന്ധി, നമ്മൾ മഹാത്മാവായിട്ട് ചിത്രീകരിച്ച ഈ ഗാന്ധി അത്ര വലിയ മഹാത്മാവായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല ചരിത്രം പഠിച്ചു വന്നപ്പോൾ. നെഹ്റുവിനെ ചാച്ചാജി ചാച്ചാജി എന്ന് പറഞ്ഞ് കുട്ടികളെ വേഷം കെട്ടിച്ച് നടക്കുമ്പോൾ ഈ ചാച്ചാജി ഉണ്ടല്ലോ, ഇയാൾ കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരം, കള്ളും പെണ്ണും കഞ്ചാവും ചുരുട്ടും വലിച്ച് ഇയാൾ കാട്ടുന്ന കളികൾ അയാളെ ശരിക്കൊരു തേരോട്ടം നടത്തിയിട്ടാണ് അയാൾ ഈ ഈ നാട് വിട്ട് അല്ലെങ്കിൽ മരിച്ചു പോയത്. ഇതൊന്നും ഇയാളൊന്നും പഠിച്ചിട്ടില്ല. പഠിക്കുന്നതിന് മുമ്പേ തന്നെ അയാളെ വളരെ വാഴ്ത്തപ്പെട്ടവനായി ചിത്രീകരിക്കപ്പെട്ടു ഇവരൊക്കെ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഭാരതത്തിൽ ഇതൊരു ഹിന്ദു രാഷ്ട്രമാണെന്ന് അടിയന്തരമായി പ്രഖ്യാപിക്കണം ശ്രീ നരേന്ദ്രമോദിജി. മെല്ലെ പോക്ക് നയമാണ് അദ്ദേഹത്തിന്. ആരെയാണ് ഭയക്കുന്നത് എനിക്കറിയില്ല. ഈ പ്രതിപക്ഷം അവിടെ കിടന്നിങ്ങനെ കുരയ്ക്കുമ്പോൾ ഇവനെയൊക്കെ ഒന്നില്ലെങ്കിൽ തോക്കിൻ്റെ മുമ്പിലെത്തിയിട്ട് ഷൂട്ട് ചെയ്ത് തീർക്കണം, ഒന്നില്ലെങ്കിൽ, ഇല്ലെങ്കിൽ വായടക്കേ പണിയെടുക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ ഭരിക്കണം. അതാണ് ഞാനൊക്കെ എൻ്റെ മനസ്സിൽ നരേന്ദ്രമോദിജിയെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ബി ജെ പിയുടെ ഭരണത്തെക്കുറിച്ചൊക്കെ ഞാൻ ചിന്തിക്കുന്നത്. ഇവിടുത്തെ നോട്ടിൽ, ഇവിടുത്തെ ഇന്ത്യൻ കറൻസിയിലെ ബംഗ്ലാദേശിൽ ഇപ്പം ചെയ്ത പോലെ തന്നെ ഇവിടുത്തെ നോട്ടിൽ വരെ ഭാരതാംബയുടെ അല്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ, ശ്രീരാമചന്ദ്രൻ്റെ, മഹാഗണപതിയുടെ ചിത്രമാണ് കൊടുക്കേണ്ടത്. അതാണ് ഭാരതീയ സംസ്കാരത്തിൻ്റെ സിമ്പൽ. അല്ലാണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ മഹാത്മാഗാന്ധിജിയുടെ അല്ലെങ്കിൽ ഗാന്ധിയുടെ ഫോട്ടോ ഒക്കെ എടുത്ത് മാറ്റേണ്ട സമയം കാലം അതിക്രമിച്ചു. കോൺഗ്രസ് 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 എന്ന് പറഞ്ഞ് എല്ലാവരെയും വിഡ്ഢികളാക്കി അവരെ വാഴ്ത്തപ്പെട്ടവരായിട്ട് പാഠപുസ്തകങ്ങൾ പഠിപ്പിച്ച് സത്യാന്വേഷണ പരീക്ഷണം എന്ന് പറഞ്ഞ് ചേട്ടന്മാർ ക്രിസ്ത്യാനികൾ ഈ ബൈബിൾ ഓരോ വീടുകളിൽ ഇതര മതസ്ഥരത്ത് കൊടുത്ത് മതം മാറ്റാൻ നടക്കണ പോലെ വാഴ്ത്തപ്പെട്ടവനായി ചിത്രീകരിക്കുകയാണ്. എത്രയോ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു ചെയ്തു അത് ചെയ്തു ഇത് ചെയ്തു, സ്വാതന്ത്ര്യ സമരത്തിന് മുന്നിൽ നിന്നു, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ അപ്പോഴൊക്കെ തന്നെ ഒരു രഹസ്യ അജണ്ടയുടെ അടിസ്ഥാനത്തിലാണ് സ്വാതന്ത്ര്യം കിട്ടിയതും അല്ലെങ്കിൽ നേടിയെടുത്തതും അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ കൊടുത്തതും അവർ ഇന്ത്യ വിട്ട് പോയതും എല്ലാത്തിൻ്റെ പിന്നിലും ഓരോരോ അജണ്ടകളുണ്ട്. അത് മനസ്സിലാക്കാനുള്ള സാധാരണ ബുദ്ധിയുള്ള ആളുകൾ അറിയുന്നില്ല. അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ പതിഞ്ഞുപോയി മതേതരത്വം. ഗാന്ധിജി, നെഹ്റു, ഇന്ദിര എന്നൊക്കെ പറഞ്ഞിട്ട് അവരാണ് ഈ രാജ്യം കുട്ടിച്ചോറാക്കിയത്. ഈ രാജ്യം വെട്ടിമുറിക്കാൻ കാരണക്കാരാണ് അവർ. ഇല്ലെങ്കിൽ പാകിസ്ഥാനും കറാച്ചി അല്ലെങ്കിൽ ബംഗ്ലാദേശ് എല്ലാം ഇന്നും ഭാരതത്തിൻ്റെ ഒരു ഭാഗമായി തന്നെ നിലകൊള്ളുമായിരുന്നു. അന്ന് പ്രതികരിക്കാൻ ഇവിടെ ഹിന്ദുക്കൾ നട്ടെല്ലുള്ളവർ ഉണ്ടായിരുന്നില്ല അന്ന്. എന്നാൽ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്നത് വെറും കേവലം ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. ഈ രാജ്യത്തിൻ്റെ കാവൽക്കാരാണ്. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ പ്രചാരകനാണ് ഭരിക്കുന്നത്. Droupadi Murmu R S S ആണ്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ അവരും ആർ എസ് എസ് ആണ്. അന്ന് കർസേവയ്ക്ക് പോയ ഒരുപാട് ഒരുപാട് കർസേവകരെ ചുട്ടുകൊന്ന മുലായം സിംഗിനെ പോലുള്ള അല്ലെങ്കിൽ അഖിലേഷ് കുമാറിൻ്റെ അച്ഛനെ പോലുള്ള ഇവന്മാരെയൊക്കെ കൂട്ടുകൂടിയ ആളുകളാണ് ഇന്നത്തെ ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന കൂട്ടായ്മ. ഇതൊക്കെ ചരിത്രം പഠിച്ചു വരുമ്പോഴേക്കും എല്ലാവരും ജിഹാദികളുടെ അടിമകളായി മാറും. അല്ലാതെ ഇത് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാനോ അത് പ്രചരിപ്പിക്കാനോ അത് മനസ്സിലാക്കി അതിനനുസരിച്ച് രാജ്യസുരക്ഷയെക്കുറിച്ച് ബോധം ഉണ്ടാവാനൊന്നും ആർക്കും പോണില്ല. എന്തായാലും വരാനുള്ളത് വഴിയിൽ തങ്ങില്ല, പറയാനുള്ളത് പറയുക എന്നതാണ് എന്നെപ്പോലുള്ള ഓരോ രാജ്യസ്നേഹികളുടെയും കർത്തവ്യം. ഞങ്ങളത് പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ കേൾക്കാം, അല്ലാത്തവർക്കത് തിരസ്കരിക്കാം. എല്ലാവർക്കും നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ വിനീതമായ പാദ നമസ്കാരം. ജയ് ശ്രീറാം. തുടർന്നും എല്ലാ ക്ഷേത്രങ്ങളും ഏത് പള്ളീൻ്റെ അടിയിലാണെങ്കിലും ശരി അത് പൊളിച്ചു മാറ്റി ആ ക്ഷേത്രം വീണ്ടും തിരിച്ചെടുക്കണം. അതിന് മഞ്ഞപ്പത്രങ്ങളിൽ ആരൊക്കെ വായ തുറന്ന് ഓരിയിട്ടാലും ഒരു കാര്യമില്ല. കാരണം എന്താണ്? ഇവിടെ ഭരിക്കുന്നത് വർഗീയവാദികളല്ല, രാജ്യസ്നേഹികളായ ഭാരതീയ ജനതാ പാർട്ടി രാഷ്ട്രീയ സ്വയം സേവക സംഘമാണ്. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ജയ് ശ്രീറാം.